അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫിന്റെ ലിവർ വരട്ടിയതാണ്. ഈ ബീഫ് ലിവർ 1 കിലോന്റെ അടുത്തുണ്ട് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ ജീരകം പൊടിച്ചത്, 1 സ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, പാകത്തിനുള്ള ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ 1 കപ്പ് ചുവന്ന ഉള്ളി ചെറുതായി ചതച്ചെടുത്തതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കരിവേപ്പില, ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്റെ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. 3 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി മൺചട്ടിയിൽ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പില്ലെങ്കിലും അതുപോലെ തന്നെ എരിവ് കുറവുണ്ടെങ്കിലും എല്ലാം ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നോക്കിയപ്പോൾ എരിവ് കുറവായിരുന്നു. ഞാനിതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വരട്ടിയെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് വരട്ടുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് വരിക. ഇപ്പോൾ മസാലയൊക്കെ പിടിച്ച് നല്ലതുപോലെ തന്നെ കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്താൽ ഇതിലിരുന്നിട്ട് ഒന്നും കൂടി നല്ലതുപോലെ ഫ്രൈ ആയ പോലെ ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചുവന്ന ഉള്ളിയും കരിവേപ്പിലയും കൂടിയിട്ട് ഇതിന്റെ മുകളിലായി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇവിടെ ഹസ്ബൻഡും അതുപോലെ തന്നെ കുട്ടികളും ഇത് കഴിക്കില്ല കേട്ടോ. എനിക്കും മോനക്കും മരുമകൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ബീഫായാലും ബീഫിന്റെ ലിവറായാലും അതുപോലെ മട്ടന്റെ ലിവറായാലും നല്ല ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾക്കൊക്കെ. അടിപൊളി കോമ്പിനേഷനാണ്. ചോറിന്റെ കൂടെ ആയാലും പൊറോട്ടയുടെ കൂടെ ആയാലും ഏതിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പം ഇനി ലിവർ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.